ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എത്ര മുടി വളരാത്തവർക്കും അതുപോലെ തന്നെ മുടിയൊക്കെ മുരടിച്ച് പോയി ഇനി ഒട്ടും വളരത്തില്ല, അല്ലെങ്കിൽ മുടി ഇനി എന്തൊക്കെ ചെയ്താലും പുതുതായിട്ട് റീഗ്രോത്ത് ഉണ്ടാകത്തില്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവർക്ക്, അങ്ങനെ വിചാരിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം ഒട്ടും തന്നെ ഹെയർ ഉണ്ടാവാത്ത ഒരാളായിരുന്നു ഞാനും. ഞാൻ ഒത്തിരി നാളായിട്ട് ഇതുപോലെ എനിക്ക് കുറച്ച് ഉള്ള ഹെയർ നല്ല തിക്കായിട്ടിരിക്കണം എന്നുള്ളൊരാഗ്രഹം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാൾപ്പിൽ നിന്നൊക്കെ ഹെയറൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞു പോയിട്ട് സെക്കൻഡ് ഡെലിവറിയൊക്കെ കഴിഞ്ഞ സമയത്ത് നല്ല രീതിക്ക് ഹെയർ ഫോൾസ് കാണിച്ച് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു ഹെയർ കെയർ ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതുപോലെയുള്ള നമ്മുടെ കിച്ചണിലെ സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന്. അപ്പോൾ ഒരുപാട് ലെങ്ത് ഹെയർ വേണം എന്നൊന്നുമല്ല, നമ്മുടെ ഉള്ള ഹെയറിനെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടിയിഴകളൊക്കെ കിളിർപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പം മുൻപുണ്ടായിരുന്ന എൻ്റെ ഹെയറിൻ്റെ കുറച്ച് വീഡിയോസുകൾ ഞാൻ കാണിക്കുന്നുണ്ട്, കുറച്ച് ഫോട്ടോസുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1-1.5 വർഷം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. നല്ല രീതിക്ക് തന്നെ ഹെയർ ലെങ്ത് വയ്ക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവാനായിട്ടൊക്കെ ഒരുപാട് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇതൊന്ന് കണ്ടു നോക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അപ്പോൾ നമ്മളൊരു ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഹെയർ ഫോൾസൊക്കെ കാണിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണിലെ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു പാക്കിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഉലുവയാണ് കേട്ടോ. ഉലുവയും ഫ്ലാക്സ് സീഡും കൂടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ഉലുവയും അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണോളം ഫ്ലാക്സ് സീഡും കൂടിയിട്ട് ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്ത് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം നല്ല രീതിക്ക് കുതിർന്ന് നല്ല വീർത്ത് നമ്മുടെ ആ ഉലുവയൊക്കെ രണ്ടായിട്ട് മുറിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു രീതിക്ക് നന്നായിട്ടത് സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്നൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് അടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിതൊന്ന് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മളിതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ എഗ്ഗാണ്. എഗ്ഗ് നമുക്കറിയാം നമ്മുടെ ഹെയറിന് നല്ലൊരു പ്രോട്ടീനാണ്. അപ്പോൾ എഗ്ഗ് വൈറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറേ കൂടിയിട്ട് നല്ലത്. അപ്പോൾ നമ്മൾ ആ ഒരു യോക്ക് പോർഷൻ വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എഗ്ഗ് ഫുള്ളായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്മെല്ലിൻ്റെ പ്രശ്നങ്ങളൊക്കെ അടിക്കുമ്പോൾ ഇറിറ്റേഷൻസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു യെല്ലോ പോർഷൻ, ആ ഒരു മഞ്ഞ കളറ് മാറ്റിയതിന് ശേഷം വൈറ്റ് മാത്രം എടുത്താൽ മതി കേട്ടോ. ഞാൻ രണ്ടും യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് രണ്ടും ചെയ്യുന്ന സമയത്ത് ഒരു പ്രോബ്ലംസും വരാറില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്മെല്ലിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറ്റുക കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിനി അധികം വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ആ ഒരു എഗ്ഗിൻ്റെ വെള്ളവും നമ്മൾ ആ കുതിർത്തെടുത്ത വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് അത് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ഉലുവ ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. അതും തുണി ഉപയോഗിച്ച് തന്നെ അരിച്ചെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ആ ഒരു ഉലുവയുടെ സംഭവങ്ങളൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ആ ഒരു കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികളൊക്കെ കിളിർപ്പിച്ചെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നല്ല രീതിക്ക് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്ലാക്സീഡ് മുടി നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ കെട്ടൊന്നും പിടിക്കാതെ സിൽക്കി ആയിട്ട് കിടക്കാനും തിളക്കത്തോടെ കിടക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളിത് തലേദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്താണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു നല്ലൊരു ഇതും കൂടി നമ്മുടെ ഈ ഒരു പാക്കിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കഞ്ഞിവെള്ളത്തിലാണ് കുതിർക്കുന്നതെങ്കിൽ ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു എഫക്റ്റും കൂടി നമ്മുടെ ഈ ഒരു പാക്കിന് കിട്ടും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഉലുവ ഹെയർ പാക്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഹെയറിൽ തണുപ്പ് കൊടുക്കുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പം നല്ല രീതിക്ക് ചൂടുള്ള സമയത്തൊക്കെ ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തലയ്ക്ക് നല്ല കുളിർമ കിട്ടാനും അതുപോലെ തന്നെ മുടി ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുടി നല്ല സോഫ്റ്റായിട്ടിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉലുവ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹെയറിൽ നല്ല രീതിക്ക് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഡ്രൈ ആയിട്ടുള്ള പാക്കാണ് നമ്മുടെ ഈ ഒരു ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ ഒരല്പം ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. ഒന്നുകിൽ നിങ്ങൾ ഹെയർ ഓയിൽ നമ്മുടെ ഈ ഒരു പാക്കിനകത്തോട്ട് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ എല്ലാ ഭാഗത്തും സ്കാൽപ്പിലാണ് കേട്ടോ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. കാരണം ഓരോ പാർട്ടീഷൻസ് എടുത്തിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല കട്ടി പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിൻ്റെ ലെങ്തിൽ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ഇട്ടതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ മാത്രം ഹെയറിൻ്റെ ലെങ്തിലും കൂടിയിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. മസ്റ്റായിട്ട് സ്കാൽപ്പ് ഫുള്ളായിട്ടും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നല്ല രീതിയിൽ തണുപ്പാണ് കേട്ടോ ഈ ഒരു പാക്ക് ഇട്ട് കഴിയുന്ന സമയത്ത്. അപ്പോൾ പ്രഗ്നൻ്റൊക്കെ ആയിട്ട് നമ്മുടെ ഹെയർ ഫോൾസൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡെലിവറിയൊക്കെ കഴിഞ്ഞ സമയത്ത് നല്ല രീതിയിൽ ഹെയർ ഫോൾസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ മുടി കൊഴിച്ചിൽ സ്റ്റോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് പുതിയ മുടിയിഴകൾ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 10-20 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം ഒരു 10-20 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. തണുപ്പായിട്ടുള്ള പാക്കായതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നും നമ്മൾ ഹെയറിൽ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ കോൾഡിൻ്റെ തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർ അതൊക്കെ നോക്കിയതിന് ശേഷം, ആ തണുപ്പൊക്കെ നോക്കിയതിന് ശേഷം മാത്രം വെക്കുക കേട്ടോ. നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർ ആ ഒരു സമയം നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം വെക്കുക. പിന്നെ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ ഷാമ്പു ഇട്ട എഫക്റ്റൊക്കെ കിട്ടും കേട്ടോ. അതുപോലെയാണ് നമ്മൾ ഈ ഒരു ഉലുവ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഉലുവ നമ്മുടെ അത്യാവശ്യം ഹെയർ നല്ല രീതിയിൽ ആ ഒരു ഓയിലൊക്കെ മാറ്റി നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഡെലിവറിക്ക് ശേഷം ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഇതുപോലത്തെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എത്ര മുടിയില്ലാന്ന് വിഷമിക്കുന്നവർക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ ഒരു വർഷം കൊണ്ട് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, see you.